Praise Lord. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 4-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ആക്രമണത്തിന് വിധേയനായ പക്ഷേ രാജു കെ ജോബ് അവർകൾ നെയ്യാറ്റിൻകരയിലുള്ള തന്റെ ചികിത്സ കഴിഞ്ഞ് ഭവനത്തിൽ വിശ്രമത്തിലാണ്. അദ്ദേഹത്തോടൊപ്പമാണ്. കഴിഞ്ഞ ഫെബ്രുവരി 4-ാം തീയതി ഉച്ച കഴിഞ്ഞ് യാതൊരു പ്രകോപനമില്ലാതെ ആലയത്തിൽ അതിക്രമിച്ചു കയറി ആലയത്തിലെ സാമഗ്രികൾ നശിപ്പിക്കുകയും പാസ്റ്റർ രാജു അവറുകളെ ദാരുണമായി മർദ്ദിക്കുകയും തലയ്ക്കടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവം ഇതിനോടകം നിങ്ങൾ മീഡിയയിലൂടെ അറിഞ്ഞു കഴിഞ്ഞല്ലോ. അദ്ദേഹത്തിന്റെ സഹോദരിയെയും മകനെയും അവർ ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. പ്രസ്തുത വിഷയത്തിൽ മാരായമുട്ടം പോലീസ് സ്റ്റേഷൻ കേസെടുക്കുകയും FIR തയ്യാറാക്കുകയും ചെയ്യുകയുണ്ടായി. ഈ വിഷയത്തിൽ പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഉടനടി ഇടപെടുകയും നെയ്യാറ്റിൻകര താലൂക്ക് കമ്മിറ്റി പാസ്റ്റർ ഷാജി അവരുടെ നേതൃത്വത്തിൽ ഇടപെടുകയും പാസ്റ്റർ കെ എ തോമസ് അടക്കമുള്ള കർത്താവിന്റെ ദാസന്മാർ മാരായമുട്ടം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേരാനും ഈ കേസ് ഫോളോ അപ്പ് ചെയ്യാനും ഇടയായി. ഈ വിഷയത്തിൽ FIR എടുത്തു. FIR ആണ് എന്റെ കൈവശമിരിക്കുന്നത്. ആവലാതിക്കാരനെ ദാരുണമായി മർദ്ദിക്കുകയും ട്രസ്പാസ് നടത്തി, ഹൗസ് ബ്രേക്കിംഗ് നടത്തി, തലയിൽ കെറ്റിൽ കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചു. അറ്റംപ്റ്റ് മർഡറാണ്. IPC section 307 ആണ്. അതുപോലെ തന്നെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തേണ്ട കേസുകളാണ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ കേസെടുത്തിരിക്കുകയാണ്. 4 ദിവസം അദ്ദേഹം നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ വിശ്രമത്തിലാണ്. വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത്. തലയിൽ 5 കുത്തിക്കെട്ടുണ്ട്. മരണകരമായ മുറിവുകളാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. എന്നാൽ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഫലമായി അദ്ദേഹം ഇപ്പോൾ ശാരീരികമായി സുഖം പ്രാപിച്ചു വരുന്നു. അദ്ദേഹത്തെ മർദ്ദിച്ച വേദനകൾ, ചതവുകളുണ്ട്. സഹോദരിയുടെ മകനെ വളരെ ക്രൂരമായി അവരെ മർദ്ദിക്കുകയുണ്ടായി. എന്നാൽ ഈ കേസിന്റെ പുരോഗമനപരമായ ഒരു നീക്കമെന്ന് പറയുന്നത് രണ്ടാമത് വീണ്ടും പോലീസ് മൊഴിയെടുത്തിരിക്കുകയാണ്. ആദ്യം ആശുപത്രി വന്ന് മൊഴിയെടുത്തു. രണ്ടാമത് വീണ്ടും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ മൊഴിയെടുത്ത് FIR മറ്റൊരു രീതിയിൽ അത് ഒരു പ്രോഗ്രസ്സിലേക്ക് നീങ്ങുകയാണ്. ഈ വിഷയം പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ജില്ലാ പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് P Sasi അവറുകളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അതുപോലെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് VD സതീശന്റെ ഓഫീസുമായി ബന്ധപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ Additional DGP Manoj Abraham IPS, ബഹുമാന്യനായ MP doctor Sasi തരൂരിന്റെ ഓഫീസ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുകയും കേസിന്റെ പ്രോഗ്രസീവുമായി ബന്ധപ്പെട്ട് അതിന്റെ പുരോഗമനപരമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിലുടനീളം നടക്കുന്നു. വ്യാപകമായി അതിക്രമങ്ങൾ ആലയത്തിനെതിരെ, പാസ്റ്റർമാർക്കെതിരെയുണ്ട്. പൊതുവിൽ ഇന്ത്യയിലും ഇങ്ങനെയുള്ള വ്യാപകമായ അതിക്രമങ്ങൾ വടക്കേ ഇന്ത്യയിൽ സഭയ്ക്കെതിരെ, ആരാധനാലയങ്ങൾക്കെതിരെ, മിഷണറിമാർക്കെതിരെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരുടെയും പ്രത്യേകമായ പ്രാർത്ഥന ഉണ്ടാകണം. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഒറ്റക്കെട്ടായി എല്ലാവരും സഹകരിച്ചു നിൽക്കുകയും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പിന്തുണ കൊടുക്കുകയും ചെയ്യേണ്ട അത്യാവശ്യമായ വസ്തുതയാണ്. ഇവർക്ക് ആവശ്യമായ നിയമസഹായവും മറ്റ് സഹായങ്ങളും ഒക്കെ ആവശ്യമാണ്. ഇന്ത്യയുടെ പല ജയിലുകളിൽ റിമാൻഡ് പ്രതികളായി, വിചാരണ തടവുകാരായി അനവധി പാസ്റ്റർമാർ UP-യിലും ഛത്തീസ്ഗഡിലും ബീഹാറിലും അടക്കം കിടപ്പുണ്ട്. അവരുടെ എല്ലാം ജാമ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പീഡിത സഭയോർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ രാജു കെ ജോബിനെയും തന്റെ സഹോദരിയെയും മകനെയും കൂടുതലായ ദൈവം സൗഖ്യമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ജില്ലാ കമ്മിറ്റിയും നെയ്യാറ്റിൻകര താലൂക്ക് കമ്മിറ്റിയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഈ വിഷയത്തിൽ വിവിധ നിലകളിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാകണം. അദ്ദേഹത്തിന്റെ സൗഖ്യത്തിന് വേണ്ടി, അവിടെയുള്ള വേലയ്ക്ക് വേണ്ടി, വേലയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ഉണ്ടാകണം. ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞതുപോലെ, എനിക്ക് സംഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി. അകമ്പടി പട്ടാളം സുവിശേഷമറിയാൻ, കൈസറിന്റെ അരമനയിലുള്ളവർ സുവിശേഷമറിയാൻ, മറ്റു സഹോദരന്മാർ ധൈര്യത്തോടെ വചനം പ്രസംഗിക്കാൻ, സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് എനിക്ക് സംഭവിച്ചത് ഗുണമായി എന്ന് പറയത്തക്കവണ്ണം ഇതൊക്കെ സുവിശേഷത്തിന്റെ അഭിവൃദ്ധി ഗുണപരമായി തീരുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.